നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും ലഭിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട സൗഭാഗ്യങ്ങളും നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ Boat one six one earbuds, Realme T three one zero. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യമായി നൽകിയിരിക്കുന്നത് ട്രിപ്പിൾ ഫോർ ആകുന്നു. രണ്ടാമതായി നൽകിയിരിക്കുന്നത് ത്രിപിൾ വൺ ആകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം നിങ്ങൾ പ്രധാനമായും അനുഭവിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ നേടുവാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ചും ശ്രദ്ധിച്ചില്ല എങ്കിൽ നഷ്ടമായി പോയേക്കാവുന്ന പല അവസരങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ നമ്പറായ ട്രിപ്പിൾ ഫോറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസം അല്ലെങ്കിൽ ബോധ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ്. ഇത്തരത്തിലുള്ള ചിന്ത നിങ്ങളെ അനുകൂലമായ നേട്ടങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളത് സത്യം തന്നെയാകുന്നു. കാരണം ഇതുവരെയുള്ള നാളുകളിൽ ഇത്തരമൊരു കാര്യങ്ങൾ ചെയ്യണോ അല്ലെങ്കിൽ ഇത് വിജയിക്കുമോ അങ്ങനെയുള്ള പലവിധ ആശയക്കുഴപ്പത്തിലായിരുന്നു നിങ്ങൾ. കൂടാതെ ഈ സമയം പ്രധാനമായും ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. മറ്റു വ്യക്തികളുടെ അസൂയയാൽ അത് നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കും എന്നുകൂടി മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്കനുകൂലമായ ചില കാര്യങ്ങൾ നടക്കുമ്പോഴും നിങ്ങൾ ജീവിതത്തിൽ ഉയരുമ്പോഴും മറ്റുള്ളവർക്ക് അസൂയ തോന്നുകയും അത് നിങ്ങളുടെ ജീവിതത്തെ ചെറിയ രീതിയിലാണെങ്കിൽ പോലും ദോഷകരമായി ബാധിക്കുന്നതായ ഒരു സാഹചര്യം ഉണ്ടായേക്കാവുന്നതാണ്. ശത്രുക്കൾ വർദ്ധിക്കുന്നതായ സാഹചര്യം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്നതായ കാര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും ഒരു പരിധിവരെ എല്ലാത്തിനെയും ഒഴിഞ്ഞു മാറിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കുന്നതുമാണ്.
എന്നിരുന്നാലും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ഓർക്കേണ്ടത്. കുടുംബപരമായ പല പ്രശ്നങ്ങളും വന്നു ചേരും എങ്കിൽ കൂടിയും, അതായത് കുടുംബവുമായി ബന്ധപ്പെട്ട് പല ബുദ്ധിമുട്ടുകളും വന്നു ചേരും എങ്കിൽ കൂടിയും ഒരു പരിധിവരെ അത്തരം പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിൽ പോലും സാമ്പത്തികമായി സഹായം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. സാമ്പത്തികമായ കാര്യങ്ങൾ നടന്നു കിട്ടുക, ആവശ്യം നിറവേറുക നിറവേറുക സാമ്പത്തിക സഹായം ലഭിക്കുക, ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും ഇത്തരത്തിലുള്ള അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. കൂടാതെ ദുഃഖങ്ങൾ പുറമേ കാണിക്കാതെ പോകുന്നതായ സാഹചര്യങ്ങൾ വന്നുചേരാം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ തുടരേണ്ടതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. ഈശ്വരവിശ്വാസം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഈശ്വരാധീനം വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ പ്രകടമാകുന്നതായ സമയം കൂടിയാകുന്നു ഇത്. കാരണം ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യം പോലും അല്ലെങ്കിൽ അത്തരമൊരു കാര്യത്തെ പോലും മുറുകെ പിടിക്കുവാനും തുടർന്ന് ആ കാര്യം നടപ്പിലാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സമയം കൂടിയാകുന്നു ഇത്. ഇത്തരത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ കൂടുതലായും ജീവിതത്തിലേക്ക് വന്നു ചേരാവും കഴിയുന്ന അല്ലെങ്കിൽ വന്നു ചേരുന്നതായ സമയമാണ്. പല കാര്യങ്ങളും നഷ്ടപ്പെടും എന്നുള്ള ഒരു ചിന്ത പല ആളുകളാലും നിങ്ങളിലേക്ക് വന്നു ചേരാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അല്ലെങ്കിൽ അത്തരമൊരു ചിന്ത നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാവുന്ന സാഹചര്യമാണുള്ളത്. അതിൽ നിന്നും പുറമെ പുറത്തു കടക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളെയും ശുഭാപ്തി വിശ്വാസത്തോടെ സമീപിക്കുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. പലയിടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല അവസരങ്ങളിൽ നിന്നും തിരിച്ചടികൾ ലഭിക്കാവുന്നതായ സാഹചര്യം തന്നെയാണ് ഉള്ളത് എങ്കിൽ കൂടിയും വീണിടത്ത് നിന്നും എഴുന്നേൽക്കുവാനും ശക്തിപൂർവം, അതായത് വളരെ പൂർവാധികം ശക്തിയോടുകൂടി അതിനെ തരണം ചെയ്യുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അത്രയ്ക്കുള്ള അല്ലെങ്കിൽ അത്രയുമധികം അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതായ ഒരു സമയം തന്നെയാണിത്. അതായത് പ്രതീക്ഷിക്കാത്ത പല അവസരങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അടുക്കും ചിട്ടയും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്.
കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം, പോസിറ്റീവായ ചിന്തകൾ വർദ്ധിക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്, അല്ലെങ്കിൽ സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ തന്നെ പല വ്യക്തികൾക്കും നിങ്ങളെ പെട്ടെന്ന് തന്നെ തകർക്കുവാൻ സാധിക്കണമെന്നില്ല. പലരും നിങ്ങൾക്ക് മുന്നിൽ തോറ്റുപോകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. നിങ്ങൾക്ക് മുന്നിൽ അടിയറവ് പറയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. പലപ്പോഴും പല വ്യക്തികളും പല അവസരങ്ങളിലും നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരിക്കൽ കുറ്റപ്പെടുത്തിയവർ പോലും നിങ്ങളെ പ്രശംസിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു മാസം കൂടിയാണിത്. അത്തരത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തിയവർ പോലും പല കാരണങ്ങളാൽ നിങ്ങളെ പ്രശംസിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങളാകാം. കൂടാതെ ചില കാര്യങ്ങളിലെങ്കിലും നിങ്ങൾക്ക് ഒരു ആലസ്യം വന്നു ചേരാവുന്നതാണ്. അതായത് പിന്നീട് ചെയ്യാം എന്ന ഒരു മനോഭാവം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ മടി പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. അത് നിങ്ങളെ ദോഷകരമായി ബാധിക്കാവുന്നതുമാണ്. അവസരങ്ങൾ നഷ്ടമാകുക, ഭാഗ്യം നഷ്ടമാവുക, അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. പിന്നീടായിരിക്കും അത് മോശമായി പോയി, വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുക. അതിനാൽ ഏത് കാര്യമാണെങ്കിൽ പോലും ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് പല വിധത്തിലും യാത്രകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ചില വ്യക്തികളുടെ സഹായത്താൽ പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ചില കാര്യങ്ങളിൽ മാറ്റം അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെടുകയും അത്തരം മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു എന്നും വരാം. ഇത്തരത്തിൽ ചില അനുകൂലമായ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. എങ്കിലും ഈ മാസം പ്രധാനമായും ചില കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയില്ല എങ്കിൽ തിരിച്ചടികളും ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ കൃത്യമായി ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഈ മാസം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് കൂടുതൽ ശുഭകരമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ഇനി രണ്ടാമത്തെ നമ്പറായ ത്രിബിൾ വണ്ണാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. പ്രധാനമായും ബുദ്ധിമുട്ടുന്നതായ സാഹചര്യങ്ങളിൽ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗങ്ങളിൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നതായ ചില സാഹചര്യങ്ങളിൽ ചില പരിഹാരങ്ങൾ നേടുവാൻ അല്ലെങ്കിൽ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ ഉതകുന്നതായ അല്ലെങ്കിൽ സഹായകരമാകുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പല കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രശ്നങ്ങളിലേക്ക് ചില പരിഹാരമാർഗങ്ങൾ വന്നു ചേരാവുന്നതാണ്. അത് ചില വ്യക്തികളുടെ ഇടപെടലുകളാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഒത്തുതീർപ്പാകാം. അതായത് സ്നേഹത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ വന്നു ചേരുന്നതായ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിച്ചു അല്ലെങ്കിൽ സാധിക്കാവുന്ന ഒരു സമയം കൂടിയാണിത്. കൂടാതെ ധനം പല വഴികളിലൂടെയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായ ഒരു സമയം കൂടിയാണിത്. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഒന്നുകിലത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ പണമാകാം, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് സഹായമായി ലഭിക്കുന്നതായ ധനമാകാം. അത്തരത്തിൽ പല വഴികളിലൂടെയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. ആത്മാർത്ഥമായി പല കാര്യങ്ങളും കണ്ടുകൊണ്ട് ചെയ്യുന്നതായ കാര്യങ്ങൾ വിജയത്തിൽ എത്തിച്ചേരാവുന്ന സാഹചര്യം തന്നെയാണുള്ളത്. അത് പരാജയപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ശത്രുക്കൾ അല്പം ശ്രദ്ധ പുലർത്തുന്നതായ സമയം കൂടിയാണ്. അതിനാൽ തന്നെ പല കാര്യങ്ങളിലും വെല്ലുവിളികൾ നേരിടുവാനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുന്നതായ സമയം കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിലും കൃത്യമായ അവബോധം നിങ്ങളിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഈശ്വരൻ പ്രാർത്ഥന കേട്ടിരിക്കുന്ന സമയമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അത് ഈ സമയത്ത് പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാവുക തന്നെ ചെയ്യും. കാരണം നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണിത്. അത് ഈ മാസം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതിഫലിക്കും എന്നുള്ള കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺമുന്നിൽ പ്രത്യക്ഷമാകും എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. അതിനർത്ഥം ഈ മാസം ധാരാളം പണം അല്ലെങ്കിൽ ആവശ്യത്തിലധികം പണം ലഭിക്കും എന്നല്ല. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകുവാൻ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുകൂലമായി തീരുവ തീരുവാനുള്ള സാഹചര്യമുണ്ട് എന്നാണ്. ചെറിയ ചെറിയ ലാഭങ്ങൾ നേടുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിൽ അനുകൂലമായ ചിന്തകൾ അല്ലെങ്കിൽ പോസിറ്റീവായ ചിന്തകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്.
മറ്റുള്ളവരിൽ നിന്നും പ്രശംസ നേടുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പല ആഗ്രഹങ്ങളും നടക്കുവാനുള്ള സാഹചര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണിത്. പുതിയ പല വ്യക്തികളും ജീവിതത്തിലേക്ക് കടന്നു വരിക, അതായത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള വ്യക്തികൾ ജീവിതത്തിലേക്ക് കടന്നു വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന ഒരു സമയമാണിത്. കൂടാതെ സൽപ്രവൃത്തികൾ പല കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്മൂലം അനുകൂലമായ നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. കളങ്കമില്ലാത്ത മനസ്സാണ് നിങ്ങൾക്ക്. എന്നാൽ പലപ്പോഴും പലരും അത് മനസ്സിലാക്കാത്തതായ സാഹചര്യമാണുള്ളത്. കുറ്റപ്പെടുത്തലുകൾ, അവഗണന, തിരിച്ചടികൾ അങ്ങനെ പലതും നേരിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഈ സമയം ചില വ്യക്തികളെങ്കിലും നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ യഥാർത്ഥ വ്യക്തിത്വം മനസ്സിലാക്കുന്നതാണ്. നിഷ്കളങ്കമായ മനസ്സ് പലരും തിരിച്ചറിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പെട്ടെന്ന് സന്തോഷിക്കാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. എന്നും ഓർമ്മകളിൽ സൂക്ഷിക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. എന്നാൽ പെട്ടെന്ന് വിഷമിക്കുന്നതായ ചില സാഹചര്യങ്ങളും വന്നു ചേരാവുന്നതാണ്. എന്നാൽ അത്തരം കാര്യങ്ങളെ ഒഴിവാക്കണം എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. കാരണം ഏത് പ്രതികൂലമായ അവസ്ഥയെയും ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ അല്ലെങ്കിൽ തരണം ചെയ്യുവാൻ സഹ സാധിക്കുന്നതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകണം എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുവാനുള്ളത്. എന്നാൽ ഈ സമയം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നെഗറ്റീവ് ഊർജം അനുഭവപ്പെടാവുന്നതാണ്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ സമയമായതിനാൽ തന്നെ പല അപകടകരങ്ങളായ അല്ലെങ്കിൽ അപകടങ്ങളായ പല കാര്യങ്ങളെയും പല സാഹചര്യങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റുള്ളവർ അവഗണിക്കുന്നതായ ചില സാഹചര്യങ്ങൾ കൂടി ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരാവുന്ന വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരാൽ മനസ്സ് വിഷമിച്ചു എന്ന് വരാം. എങ്കിൽ കൂടിയും അത് തന്നെ ചിന്തിച്ചിരിക്കാതെ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. കാരണം ചില വ്യക്തികളെങ്കിലും നിങ്ങളെ തിരിച്ചറിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വരനായി നിങ്ങൾക്ക് നൽകുന്നതായ ചില അവസരങ്ങളുണ്ട്. അത്തരം അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ അത്തരം അവസരങ്ങളെ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.